നമ്മൾ സിയറ വാലി ഫാം റിസോർട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ആദ്യ ഭാഗത്ത് കണ്ടിരുന്നു. ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാം. ഫാമിൻ്റെ ബാക്കി വിശേഷങ്ങൾ ആദ്യം, അതിനുശേഷം അട്ടപ്പാടിയിലെ മറ്റുള്ള കാഴ്ചകൾ. ഇവിടെ 7 ഏക്കറിലാണ് കാപ്പിത്തോട്ടം. അതിൻ്റെ ഇടയിൽ തന്നെ കുരുമുളക് കൃഷിയുണ്ട്, വാഴത്തോട്ടമുണ്ട്, നോനിപ്പഴം, അങ്ങനെയുള്ള പലവിധ പഴങ്ങളുണ്ട്.
ഇത് പറിച്ച് പഴം നല്ല പഴുത്ത് കഴിയുമ്പം ഭരണിയിലിട്ട് വെക്കുക. ഒരു 20 ദിവസം കഴിയുമ്പോൾ അതിന് നീര് ഇറങ്ങി വരും.
എന്നിട്ട് ആ നീരാണ് നമ്മൾ കുടിക്കുന്നത്
ആ നീരാണ് ഉപയോഗിക്കുന്നത്. ഇത് ഭയങ്കര പ്രതിരോധമാണ്. ആ ആ
പ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ട്. പിന്നെ കോഴി, താറാവ്, ഓറഞ്ച് കൃഷി, മുസമ്പി, സ്റ്റാർ ഫ്രൂട്ട്, അങ്ങനെ പലതരം പഴങ്ങൾ. അതാണ്ട് ഇവരുടെ പരീക്ഷണാടിസ്ഥാനത്തിൽ മുന്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുന്തിരി കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് സക്സസ്ഫുൾ ആയാലും ഇവിടെ ഒക്കെ മുന്തിരിയും വെക്കും അല്ലേ? ഞാൻ മാറിക്കട്ടെ. ഓ, അത്രയേ ഉള്ളല്ലേ പരിപാടി.
ആ
തേങ്ങയൊക്കെ ചോക്കാൻ കുറേ പോയിട്ടുണ്ട്. നിത്യാഭ്യാസി ആനയെ എടുക്കുന്ന പറഞ്ഞ പോലെ. മതി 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 മതി. ഓ, very good. ഇതാ കഷ്ടപ്പെട്ട് ഇത്രയും സാധനങ്ങൾ കരിക്കിട്ട ഞാനല്ല കേട്ടോ, ബാക്കി കഷ്ടപ്പെട്ട് ഇത്രയും സാധനങ്ങൾ ഞാൻ ഇതാക്കിയിട്ടുണ്ട്. വേണ്ടവർക്ക് ഇവിടെ ഒന്ന് വാങ്ങാം. വാങ്ങാനായിട്ട് അട്ടപ്പാടിയിൽ വരണം എന്നുള്ളൂ. നമ്മൾ ആ കിണറ്റിൽ കണ്ട വെള്ളം ഇവർ ഫിൽറ്റർ ചെയ്യുന്ന വഴിയാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് വെള്ളം ഇതിലോട്ട് പമ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താ ശരിക്കപ്പോൾ?
ഇതിനുള്ളിൽ കല്ലാണ്
ഓ, ഈ ടാങ്ക് മൊത്തം കല്ലിങ്ങനെ നിറച്ചേക്കാണ്.
നിറച്ചിരിക്കുന്നത്.
ആ, രണ്ടാമത്തെ ടാങ്കിൽ വരും അല്ലേ?
അതെ, ഇതിനടിയിൽ മുകളിൽ മെറ്റലും
ഇതിലെന്താ? ഓ, അടിയിൽ മണലും മുകളിൽ മെറ്റലും. മൂന്നാമത്തെ ടാങ്കിൽ കരിയും മുകളിൽ മെറ്റലും, ചെറിയ മെറ്റൽ അല്ലേ, ചെരല്.
മെറ്റൽ ചെറിയ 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 മെറ്റൽ
അപ്പോൾ അവിടെ നിന്ന് ഫിൽറ്റർ ചെയ്ത് സെക്കൻഡ് ഫിൽറ്റർ കഴിഞ്ഞിട്ട് ഇതിൽ വരും, തേർഡ് ഫിൽറ്റർ കഴിഞ്ഞിട്ട് അതിൽ പോകും.
ഇതിൽ വരും.
ഇനി ഇവിടെ ഫാമിലെ ആവശ്യങ്ങൾക്ക് നനക്കാനും മറ്റുമുള്ള വെള്ളവും വരുന്നത് വളരെ രസകരമാണ്. താഴെ കിണറ്റിൽ നിന്ന് വരുന്ന വെള്ളം മോട്ടർ അടിച്ച് ഈ ഫൗണ്ടനിലേക്ക് എത്തിക്കും. ഇതൊരു ഫൗണ്ടൻ പോലെ ഇങ്ങനെ വന്ന് പതുക്കെ ഈ ടാങ്കിലോട്ട് വീഴും. പക്ഷേ ഈ വെള്ളം താഴോട്ട് അങ്ങനെ ഇതിലോട്ട് വന്നിട്ട് ഇതിൽ വെള്ളം നിറഞ്ഞതിന് ശേഷം ഈ പൂളിലോട്ട് പോകും. ആ പൂളിൽ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത് കാണിച്ചുതരാം. ആ വെള്ളമാണ് ഈ പോണ്ടിൽ വരുന്നത്. ഇതൊരു പോണ്ടാണ്, ഇതിങ്ങനെ നീണ്ടു പോവാണ്. ഈ പോണ്ടിൽ നിന്ന് മീൻ പിടിച്ചിട്ടാണ് ഇന്ന് നമ്മളുടെ ഉച്ചക്കലത്തെ ലഞ്ച്. ഉച്ചക്കല്ലാണ്ട് വൈകിട്ട് ലഞ്ച് ഉണ്ടാവുമോ? That's A question. ഇതാ ഇത് വെച്ചിട്ടാണ് നമ്മൾ പിടിക്കുന്നത്. സിമ്പിളാണ് പിടിക്കാൻ. ഇതിൽ ഇഷ്ടം പോലെ തിലാപ്പിയും സാധനങ്ങളൊക്കെ ഉണ്ട്. യെസ്, സിമ്പിളാണ്. ഈ വലിപ്പത്തിലുള്ളതേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾക്ക് ഷെഫ് നമ്മൾക്ക് റെഡിയാക്കി തരും. ഞാൻ ഷെഫിനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളുടെ മീൻ റെഡിയാക്കാൻ പോകുന്ന ആള്, ഷെഫ് ദിലേഷ് അല്ലേ? എവിടെയാ സ്ഥലം? എവിടെയാ?
ഇവിടെ തന്നെയാണ്, ജില്ലപ്പറ തന്നെയാണ്. ഇവിടെ ഇപ്പം ഇത് ഓപ്പൺ ആകുന്ന സമയത്ത് ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ ഗൈസ്, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും food is one of the highlight. ഇന്ന് എന്തൊക്കെയാണ് മെനു?
മലബാറി ഫിഷ് കറി ഉണ്ട്, ചിക്കൻ 65 ഉണ്ട്, അവിയൽ, തോരൻ, കിച്ചടി, സാമ്പാർ, രസം.
അപ്പൊ ഇന്ന് മൊത്തം സദ്യയാണ്.
ഇതൊരു പാക്കേജ് ആണല്ലോ നമ്മുടെ ഇവിടെ.
തിലാപ്പിയും
സിലോ. അതെ അതെ, അതൊരു ലൈവ് ഫിഷായിട്ട് തന്നെ നമുക്ക് ചെയ്യാം.
ഒരു ദിവസം മൊത്തം റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു. അപ്പൊ നിങ്ങൾ പറയും ഈ ഫാം ഹൗസ് റിസോർട്ട് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അല്ല കേട്ടോ, ഇവിടെ ഇഷ്ടംപോലെ കാണാനുണ്ട്.
സൈലന്റ് വാലി നാഷണൽ പാർക്ക് റിസോർട്ടിനടുത്ത് തന്നെയാണ്. കാണേണ്ട ഒരു പ്രധാന കാഴ്ചയാണ്. അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പകരം ഞങ്ങൾ ലോക്കൽ കാഴ്ചകളിലേക്കാണ് കൂടുതൽ പോയത്. ഇത് ഇവിടെ റിസോർട്ടിലെ മൊത്തം കരിക്കെടുത്തിട്ടുണ്ടല്ലോ മോനെ. ഇത്രയും ഉരുളൻ കല്ലുകളുള്ള പുഴ കണ്ടോ, അതിൽ നമുക്ക് ഇറങ്ങാം. അവിടെ വണ്ടി വരെ കൊണ്ടുപോവാം. ഇത് ഭവാനി പുഴയാണ് കേട്ടോ. അങ്ങനെ വഴിയിലെ പാല് സംഭരണം കാണാൻ പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കോവയ്ക്ക ഒരുമിച്ച് കൃഷി ചെയ്യണ കാണുന്നത്. എന്റെ മോത കോവക്ക മല. ഞാൻ എന്തായാലും കഴിക്കട്ടെ. സാപ്പിട മുടിയുമാ? എന്താ ഭംഗി!
അപ്പുറത്ത് തമിഴ്നാട്.
അത് തമിഴ്നാടാണോ?
തമിഴ്നാട്.
അതിൻ്റെ ഉള്ളിലേക്ക് കാട്ടിലേക്കൊക്കെ പോകാൻ പറ്റുമോ നമുക്ക്?
നമുക്ക് അവിടെ പോയി റിവർ പോവാം.
റിവറിൽ പോവാ അല്ലേ? മൊത്തം നമുക്ക് മേടിച്ചിട്ടുണ്ടോ? എന്നിട്ട് നാട്ടിൽ കൊണ്ടുപോയി റീറ്റെയിൽ വിൽക്കാം.
നമുക്ക്
5 കിലോ കോവക്കാണ് വാങ്ങാൻ പോണത്. 5,900. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോവക്ക മേടിച്ച ആള് ഞാൻ. 5 കിലോ, 5 അല്ല 6 കിലോ ഉണ്ട്. ഇത് പുലി വരാതാ? പുലി വരാതാ? എടുക്കണ്ട. പ്രഭു പറഞ്ഞതിനനുസരിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്ത് തമിഴ്നാട് ഡീപ് ഫോറസ്റ്റ് ആണ്. അവിടെ നിന്ന് ആനയും കാട്ടുപോത്തൊക്കെ വെള്ളം കുടിക്കാൻ ഇവിടെ വരും. നമ്മൾ ഇപ്പുറത്താണ് കുളിക്കാൻ പോകുന്നത്. എത്ര ആട് എടുക്കും உங்களுக்கு?
நம்ம 45 ஆடு இருக்கு.
45 ആട്. മലയാളമോ തമിഴാ?
தமிழ்.
പേരെന്നാ?
தங்கவேல்.
എൻ്റെ കൂടെയുള്ളവരൊക്കെ പേടിച്ചാണ് നടക്കുന്നത് കേട്ടോ. പുലിയുണ്ടോന്ന് ഇടയ്ക്ക് എത്തിച്ചു നോക്കുന്നുണ്ട് അപ്പുറത്തെ കാട്ടിലേക്ക്. എങ്ക തണ്ണി എങ്ക പോറേ എന്ത് തണ്ണി?
ആ വെള്ളം ഇങ്ങോട്ട്. മലയാളം അറിയില്ല.
ആ മലയാളം അറിയാ?
ആ മലയാളത്തിൽ സംസാരിച്ചാൽ മതി കേട്ടോ.
മലയാളിയാണോ?
മലയാളം ഇല്ല, തമിഴാണ്. പക്ഷെ മലയാളം പറഞ്ഞാൽ മനസ്സിൽ അങ്ങനല്ല, തമിഴ് നല്ലോണം സംസാരിക്കണം.
ആ, പക്ഷെ എന്റെ തമിഴ് അത്ര തല്ലിപ്പൊളി തമിഴല്ല.
ഇതിന്റെ മുകളിൽ എന്താ പിന്നെ നിങ്ങൾ എവിടെ നിന്ന്
ആ, അപ്പൊ ഇതിന്ന് വെള്ളം വന്നിട്ട് നേരെ മുകളിൽ പോയിട്ട്.
മുകളിൽ പോകും. വെള്ളം ഇതിൽ കുടിക്കാനും വിടും, പിന്നെ നനയ്ക്കാനും ഇതിൽ തന്നെ. എല്ലാം രണ്ടും ഒന്ന്.
ഓക്കെ, ഇത് ഗവൺമെന്റിന്റെ പ്രൊജക്റ്റ് ആണോ?
ഇല്ല ഇല്ല ഇല്ല, സെന്തിൽകുമാർ.
പേരെന്താ? സെന്തിൽകുമാർ. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒക്കെ ചുറ്റും കോളനികളുണ്ട്, അവിടെ ഒക്കെ പോവാം, അവരായിട്ടൊക്കെ സംസാരിക്കാം. ഫോട്ടോ ഒന്നും എടുത്ത് റീലൊന്നും എടുത്തിടാൻ പാടില്ല എന്നേ ഉള്ളൂ. പളനിസ്വാമി നിങ്ങളോടെ പട്ടിയാ?
பட்டி என்னுடைய பட்டி.
ഓക്കെ, ഈ കാടൊന്ന് കണ്ടോളൂ. കണ്ടോ എന്താ മജസ്റ്റിക് ഹിൽസ് എന്ന് പറയുന്നത്. കറക്റ്റ് കാട്ടിൽ വന്നിട്ട് ഒന്നും കണ്ടില്ല എന്ന് വേണ്ട. ഇതായിരിക്കുന്നു ഒരു കാട്ടുമയിൽ.
ഈ ലേക്ക് ഇവിടെ നിന്ന് വരുന്ന, ഇപ്പുറത്ത് വരുന്നത് ഭവാനി, അപ്പുറത്തെ ലെഫ്റ്റ് സൈഡ് വരുന്നത് സിരുവാണി, അതിന്റെ അപ്പുറത്ത് ഒരെണ്ണം കൂടി ഉണ്ട്.
ആ,
ഈ നാലും കൂടി ജോയിൻ ചെയ്യുന്ന സ്ഥലമാണത്.
ഇത് എന്നിട്ട് ഇതെങ്ങനെ തമിഴ്നാട്ടിലേക്ക് ഒഴുകുകയാണ്?
ഇത് തമിഴ്നാട്ടിലേക്ക് പോവാം.
തമിഴ്നാട്ടിലേക്ക് എന്താണല്ലോ ഒഴുകുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒഴുകണില്ല ഒന്നും. സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാരപദമാടും യാമം.
ആ ഏട്ടാ പറയട്ടാ.
ഇവിടെയാണോ നമ്മൾ കുളിക്കുക? 10 മിനിറ്റേ കുളിച്ചുള്ളൂ, പക്ഷെ വെള്ളം ഉണ്ടല്ലോ, നല്ല ഷവറിലൊക്കെ കുളിക്കുന്നതിനേക്കാളും സൂപ്പർ. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നേരെ തിരിച്ചു പോവാണ്ട് റിസോർട്ടിലോട്ട്. ഇനി പോയി റിലാക്സിങ്. ഭക്ഷണം കഴിപ്പിച്ച് കൊല്ലുക എന്നൊക്കെ കേട്ടിട്ടുള്ളതാ. ഇപ്പൊ ഷെഫ് അതാണ് ചെയ്തോണ്ടിരിക്കുന്നത്. നല്ല ഭക്ഷണം. രാവിലെ എത്ര മണിക്ക് വരും ഇവിടെ? അപ്പോൾ ഇവിടുത്തെ ഫുഡും താമസമൊക്കെ ഇൻക്ലൂഡഡ് ആണ് പാക്കേജ്.
ഞാൻ 7 മണിക്ക് വരും.
പക്ഷെ അഡീഷണൽ ആയിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചട്ടിച്ചോറിന്റെ സെറ്റപ്പാണ്. ഇപ്പൊ ഇതിലുള്ളത് ഇതെന്താ?
ഇത് റാബിറ്റ്
റാബിറ്റ്, then
duck roast, ഇത് മട്ടൺ റോസ്റ്റ്, ഇത് ചിക്കൻ വരട്ടിയത്, ചിക്കൻ പൊടിച്ചത്, അത് ബീഫ് കോക്കനട്ട് ഫ്രൈ, പിന്നെ ഇത് ചിക്കൻ ഗ്രില്ലാണ്, ഇത് മോരാണ്, മോര്, ഇത് വരാൽ പൊള്ളിച്ചതാണ്, വരാൽ പൊള്ളിച്ചത്, ഇത് അൻചോവി ഫ്രൈ, അതെ.
മട്ടൺ, ചിക്കൻ വരട്ടിയത്, ഓക്കെ, മോര്, ഓക്കെ, ഓ വാവ്, ഓക്കെ. ഇത് ആൻചോവി അല്ലേ? ആൻചോവി ഫ്രൈ.
പിന്നെ വരാൽ ഫ്രൈ ഇതിൽ.
ഇതിൽ ഇത്രയും വലിയ വരാലാണോ പിടിച്ചേക്കണത്? അതിന്റെ പകുതിയാണ് ഈ കാണുന്നത്.
അതെ അതെ അതെ. പിന്നെ ഇത് കേഡ് റൈസ് സൂപ്പാണ് സ്റ്റാർ.
ആ സൂപ്പുണ്ട്. ഈ ഡിന്നർ വേണമെന്നുണ്ടെങ്കിൽ പെർ ഹെഡ് 500, മിനിമം 5 ആളുണ്ടെങ്കിൽ 2500 രൂപ കഴിഞ്ഞാൽ അത് എക്സ്ട്രാ ആയിട്ട് കിട്ടും. അതല്ല, ഇവിടെ താമസിക്കാത്തവരാണ് ഡേ ഔട്ടിങ്ങിനൊക്കെ വരുന്നവർക്കാണെങ്കിൽ പെർ ഹെഡ് 1000 വെച്ചിട്ട് ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കും. മിനിമം 5 പീപ്പിൾ അത്രയാണ് അവർക്ക് വേണ്ടത് കേട്ടോ. ഇവിടെ വേറെയും കുറേ പേരുണ്ട്, എല്ലാവരും ഉണ്ട്. So let's begin. ഇന്നലെ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇന്ന് തണുപ്പുണ്ട്, നല്ല രസമുണ്ട് ഇവിടെ. ഇനി പാട്ട് തുടങ്ങാൻ നമ്മളെ മുരുകൻ ചേട്ടന്റെ പാട്ടാണ്.
ആ അതെ അതെ. എന്നെ.
ഓക്കെ,
அஞ்சு படி சோளங்குத்தி ஆடு மாட்டுக்கு தண்ணி எடுத்து அடுப்பு வேலைய கவனிச்சாங்க அன்னைக்கு.
അപ്പോ പൂവായി. അങ്ങനെ 2 ദിവസം കണ്ണും കാതും മനസ്സും എല്ലാം നിറയ്ക്കുന്ന നമ്മളൊരു സ്ഥലത്ത് താമസിക്കുമ്പോൾ അവിടുത്തെ ഫെസിലിറ്റീസും കാണാനുള്ള കാഴ്ചകളും മാത്രമല്ല കേട്ടോ, അവിടുത്തെ മനുഷ്യരാണ് അതൊക്കെ നമ്മൾക്ക് കൂടുതൽ എൻഡിയറിങ് ആക്കുന്നത്. അതിൻ്റെ കാര്യത്തിൽ ലാലിച്ചൻ, പ്രഭു പഴയ ജന്മി കുടുംബത്തിലെ പ്രഭുവാണ്. ദിലേഷിന്റെ food and this guy is awesome. ഇവിടേക്ക് വേണ്ട വീഡിയോ ഒക്കെ സജീഷൻ എടുത്താൽ മതി കേട്ടോ. സജീഷ് പേര്
സത്യ. ദിവ്യ.
ദിവ്യഭാരതി. ദിവ്യഭാരതിക്ക് ചിരിക്കാനൊക്കെ ഒരു മടിയുണ്ട്. ഇങ്ങനെ കുറച്ച് പേരുണ്ട്. സുരേന്ദ്രൻ, ഇതാണ് സുരേന്ദ്രൻ. നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ട ഇളനീര് മുതൽ എല്ലാ സംഗതികളും എന്ത് വേണോ അതെല്ലാം ഇതേ ചിരിയോടുകൂടി രാവിലെ മുതൽ വൈകിട്ട് വരെ നിങ്ങൾക്ക് ഇതാക്കി തരും. അപ്പൊ എന്തായാലും ഡെഫിനറ്റ്ലി അട്ടപ്പാടി വരെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രോപ്പർട്ടിയിൽ വരാം. അട്ടപ്പാടി കാണാൻ വേണ്ടിയിട്ടല്ല, ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ. ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന മലയാളികൾ ബിനോജ് പുതുശ്ശേരി ചെറിയാനും ഭാര്യ ദീപ്തി ഡേവിഡും കൂടിയാണ് ഈ ഫാം റിസോർട്ട് നടത്തുന്നത്. അവരവിടെ ആയതുകൊണ്ട് അട്ടപ്പാടി സ്വദേശി തന്നെയായ പ്രഭുവാണ് മേൽനോട്ടം. ശരിക്കും പറഞ്ഞാൽ റിസോർട്ട് മുഴുവൻ ഇപ്പോഴും നമ്മൾക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അതിന് മാത്രം റിസോർട്ടിനുള്ളിലും പുറത്തും കാണാനും പോകാനുമുണ്ട്. അത് ഒരു വീഡിയോ രണ്ട് വീഡിയോയിലൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമ്മൾക്ക് ചെയ്യാനും ധാരാളമുണ്ട്. ഒന്നും ചെയ്യണ്ടെങ്കിൽ റിസോർട്ടിലിരുന്നാൽ തന്നെ അത് ഭയങ്കര അനുഭവമാണ്. സോ നിങ്ങൾ വരുമ്പോൾ മിനിമം 2 ദിവസമെങ്കിലും താമസിക്കാൻ തയ്യാറായിട്ട് വരിക. പ്രഭുവിനെ വിളിച്ചാൽ മതി, ബാക്കിയെല്ലാം അവരെല്ലാവരും കൂടി സെറ്റ് ചെയ്തോളും. ഇത്രമാത്രമല്ല സ്റ്റാഫ്, ഇനിയുണ്ട് ധാരാളം പേര്, അവരെയൊന്നും കാണിക്കുന്നില്ല.